ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒരു അടിയന്തരമായ ധനസഹായമോ ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്?
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ.
കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MP, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, അദ്ദേഹം എവിടെ എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് ഉയരുന്നത്? വയനാട് ദുരന്തം കേരളത്തെ ഞെട്ടിച്ച ദുരന്തമാണ്. കേരളത്തെ ജനങ്ങളെല്ലാം ദുഃഖത്തിലാണ്, ഹൃദയം പൊട്ടുന്ന വേദനയിലാണ് എല്ലാവരും കഴിയുന്നത്. അപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി എവിടെ? കേരളത്തിൽ നിന്ന് ജയിച്ച കേന്ദ്രമന്ത്രി, അതാണ് ഏറ്റവും പ്രധാനം. തൃശ്ശൂരിൽ നിന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ച് അതിൻ്റെ പേരിൽ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എവിടെ? എന്താണ് അദ്ദേഹം ഒന്നും മിണ്ടാത്തത്? അദ്ദേഹം എന്താണ് പ്രധാനമന്ത്രിയെ കണ്ട് ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത്? എന്തുകൊണ്ടാണ് അടിയന്തര സഹായം പ്രഖ്യാപിക്കാത്തത്? ഈ സംശയങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് കേരളത്തിൽ തേനും പാലും ഒഴുക്കും എന്നാണ്. പക്ഷേ ഇത്തരമൊരു ദുരന്തം നടന്നിട്ടും സുരേഷ് ഗോപിയെ കാണുന്നില്ല. സുരേഷ് ഗോപിയുടെ Facebook ഇൽ ഒന്ന് കയറി നോക്കി, അപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് വയനാട് ദുരന്തത്തെക്കുറിച്ച്. അത്രയും ആശ്വാസം. എന്നാൽ പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാനും മോഡിയെ നേരിട്ട് കാണാനുമൊക്കെ കഴിയുന്ന ആൾ, അമിത്ഷായുടെ അടുത്തേക്ക് പോയി സംസാരിക്കാൻ കഴിയുന്ന ആൾ അദ്ദേഹമാണ്. ആ അമിത്ഷായാണ് കേരളത്തെ കുറ്റം പറഞ്ഞത് പാർലമെന്റിൽ. ഒരു ദുരന്തത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമം, അതാണ് അമിത്ഷായിലൂടെ നാം കണ്ടത്. അങ്ങനെയുള്ള നേതാക്കളെ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ കഴിയുമെന്നൊക്കെ വീമ്പ് പറഞ്ഞിരുന്ന സുരേഷ് ഗോപി എന്താണ് ഒന്നും മിണ്ടാത്തത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ദില്ലിയിൽ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കാണാൻ പോവുകയും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാതെ തട്ടിക്കയറി രക്ഷപ്പെടുന്ന കാഴ്ചയും കണ്ടത്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ദേശീയ ദുരന്തമായി വയനാട് ദുരന്തം പ്രഖ്യാപിക്കുമോ എന്ന്. അങ്ങനെ വേണോ? അതിന് കഴിയുമോ? നിങ്ങളതേക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? അതിന് സമയമായോ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഉരുണ്ട് കളിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി ചെയ്തത്. അത് നമുക്കൊന്ന് ആദ്യം കാണാം.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലേ?
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
അപ്പോഴും അദ്ദേഹം പറയാൻ മറന്നില്ല ഒരു വാക്ക്, നിങ്ങൾ കുത്തിത്തിരിപ്പുമായി ഇങ്ങോട്ട് വരണ്ട എന്ന്, കുത്തിത്തിരിപ്പ് വേണ്ട എന്ന്.
അപ്പോഴും മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, കേരളത്തിന് എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കുമോ എന്ന്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഞെട്ടിക്കുന്ന മറുപടി, സമയമായില്ല എന്ന്. അതിനൊന്നും സമയമായില്ല, അതിനൊക്കെ സമയമെടുക്കും എന്ന് പറയുകയാണ് നമ്മുടെ MP, Thrissur MP Suresh Gopi എന്ന കേന്ദ്ര സഹമന്ത്രി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് അതും കൂടി കേൾക്കാം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന് ഒരു അടിയന്തരമായ ധനസഹായമോ ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ്
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല
ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് അസഹിഷ്ണുത വർദ്ധിക്കുന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ അമൃതയാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലാണോ എന്ന്. മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ രണ്ട് ചാനലിൻ്റെ മൈക്കാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് അമൃത TV-യുടേതാണ്. അത് അമൃതയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും TV ആണോ എന്നാണ് മാധ്യമപ്രവർത്തകൻ ഏതിലാണ് ജോലി ചെയ്യുന്നത് എന്നാണ് അറിയേണ്ടത് നമ്മുടെ സുരേഷ് ഗോപിക്ക്. അതും കൂടി കേൾക്കാം. എന്താണ് സുരേഷ് ഗോപി എന്നറിയാൻ ആ വാക്കുകൾ കൂടി നമ്മൾ കേട്ടേ തീരൂ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ? ഇത് അല്ല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്കെത്തേണ്ടതെത്തും, ജനങ്ങൾക്കെത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അപ്പോൾ താങ്കളുടെ ഇടപെടൽ പറയുന്നില്ല.
ഏതാ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്?
താങ്കളുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും പറയുന്നില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്? ഇടപെടലുണ്ടാവും, അത് നിങ്ങളോട് പറയേണ്ട കാര്യമല്ല.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളോട് പറയും. അത് എൻ്റെ ഇവിടെയുള്ള ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ, നിയോഗിക്കപ്പെട്ട വക്താക്കൾ പറയും. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകൻ അവസാനം ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകുമോ എന്ന്, ഈ പ്രശ്നത്തിലൊന്ന് ഇടപെടുമോ എന്ന്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്, ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ദുരന്തമാണ്. ഇത്രയും ജനങ്ങൾ ഒന്നിച്ചു മരിക്കുന്ന, ഒന്നിച്ച് കാണാതാകുന്ന ഒരു ദുരന്തം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. അത്തരമൊരാവശ്യം സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി തന്നെ ആവശ്യപ്പെട്ടു. അടിയന്തര സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അതിനൊന്നും സമയമായില്ല എന്നും ഇടപെടലുകൾ ഉണ്ടാകും, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇതാണ് സുരേഷ് ഗോപി അവസാനമായി പറഞ്ഞു പോകുന്നത്. ആരാണ് സുരേഷ് ഗോപി? എന്താണ് സുരേഷ് ഗോപി? അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള എല്ലാം വെറും നാട്യങ്ങളാണ് എന്ന്, അഭിനയമാണ് എന്ന്, സിനിമയിൽ അദ്ദേഹം കാട്ടുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം അഭിനയിച്ച് തീർത്തത് എന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും ഓരോ നിലപാടുകളും ഓരോ പ്രവർത്തനവും കാണുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിൻ്റെ അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ദില്ലി കേരള ഹൗസിൽ നാം കണ്ടത്.